എല്ലാവർക്കും നമ്മുടെ വീട്ടുവൈദ്യത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തലയിൽ താരൻ അതേപോലെ തന്നെ പേൻ്റെ ശല്യം ഉള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ഹോം റെമഡിയാണ്. ഈ പേൻ്റെ ശല്യവും അതേപോലെ തന്നെ താരനൊക്കെ ഉള്ളവർക്കൊക്കെ തലയിൽ ഭയങ്കര ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അത് നമ്മുടെ നെറ്റിയിലും അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് വരുത്തുന്നതാണ്. അപ്പോൾ അതൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയൊരു ഹോം റെമഡിയാണ്. പെട്ടെന്ന് തന്നെ രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രമേ നമ്മൾ ഉപയോഗിക്കണുള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അതേപോലെ തന്നെ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നമുക്ക് റിസൾട്ട് കിട്ടാൻ പാകത്തിനുള്ളൊരു വീഡിയോ ആണിത്. നമ്മൾ പുറത്തുനിന്നൊക്കെ മരുന്നൊക്കെ വാങ്ങിച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് എന്താ പറയുക, തലയോട്ടിക്കും അതേപോലെ തന്നെ മുടിക്കുമൊക്കെ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ വരും. അപ്പോൾ മുടി കൊഴിച്ചിലും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇതാവുമ്പോൾ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് വരണില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ ഇൻഗ്രീഡിയൻസ് രണ്ടേ രണ്ട് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. ഇത് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ നല്ലതാണ് കേട്ടോ. മുടി കൊഴിച്ചിലുള്ളവർക്കും മുടി എന്താ പറയുക, മുടിയുടെ ആ ഒരു ഹെൽത്ത് പ്രോബ്ലംസിനൊക്കെ നല്ലൊരു ഹോം റെമഡി കൂടിയാണിത്. നല്ലപോലെ മുടി തഴച്ചു വളരാനും നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഒരുപാട് നീട്ടി പിടിച്ചൊന്നും പറയണില്ല. നമുക്കൊരു ഏകദേശം ഒരു 4 മിനിറ്റിൽ ഒതുക്കാവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ എല്ലാ വീഡിയോയും മിക്കപ്പോഴും ചെയ്യാറ്. ചെറിയൊരു ഹോം റെമഡി അല്ലേ, അപ്പോൾ ചെറിയ ലെങ്ത്തിൽ തന്നെ നമുക്ക് പറഞ്ഞു തീർക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് വേണ്ടത് നമുക്ക് കുറച്ച് തേങ്ങയാണ് കേട്ടോ. തേങ്ങ നമുക്ക് തേങ്ങാപ്പാലായിട്ട് എടുക്കാം. അതിനുശേഷം തേങ്ങാപ്പാൽ നല്ല കട്ടിയായിട്ട് കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് നല്ല കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാൽ തന്നെ എടുക്കാം. ഈ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു തേങ്ങാപ്പാലിലേക്ക് നമ്മൾ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്, അതായത് അത് നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവും, മിക്കപ്പോഴും ഉണ്ടാവുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടിയാണ്, നമുക്കത് ചേർത്ത് കൊടുക്കുക. അതായത് പഴമുണ്ടോ, പഴം എന്ന് പറഞ്ഞാൽ നല്ല പഴുത്ത പാളയംകുടൻ പഴമാണ് നമുക്കിതിന് വേണ്ടിയിട്ട് ആവശ്യം. പാളയംകുടൻ പഴം തന്നെ വേണം. അതിൻ്റെ ആ ഒരു എഫക്റ്റ് കിട്ടണമെങ്കിൽ നമുക്ക് ഈ ഒരു പഴം മാത്രമാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു പഴം നമുക്ക് ഒന്നോ രണ്ടെണ്ണമൊക്കെ നമുക്ക് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. നമുക്ക് ഈ തേങ്ങാപ്പാലിലേക്ക് നല്ലപോലെ സ്മാഷ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്നുകിൽ നമുക്ക് ഈ തേങ്ങാപ്പാലും കൂട്ടി വേണമെങ്കിൽ മിക്സിയിലിട്ട് നല്ലപോലെ പേസ്റ്റായിട്ട് എടുക്കാം. അല്ലെങ്കിൽ ഇതേപോലെ പാത്രം കഴുകാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ ഇതേപോലെ സ്പൂൺ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ചെയ്തെടുത്താലും മതി കേട്ടോ. വേണമെങ്കിൽ കൈ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് നല്ലപോലെ ഉടച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് തലയോട്ടിയിൽ കുളിക്കുന്നതിന് ഒരു 10-15 മിനിറ്റ് മുമ്പ് നമുക്കിത് തലയോട്ടിയിൽ പിടിപ്പിക്കാം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ തലയിൽ സ്ഥിരമായിട്ട് തേക്കണ ആ ഒരു ഓയിലും കൂടി നമ്മൾ തലയോട്ടിയിൽ നല്ലപോലെ മസാജ് ചെയ്ത് പിടിപ്പിക്കുക. അതിന് ശേഷമാണ് നമ്മളിത് ചെയ്യാവുള്ളൂ. അപ്പോൾ എന്തായാലും ഓയിൽ തേക്കാത്തവരാണെങ്കിലും കുറച്ച് വെളിച്ചെണ്ണയാണെങ്കിലും തലയിൽ തൂത്തതിന് ശേഷം, അതായത് സ്കിന്നൊക്കെ ഒന്ന് സോഫ്റ്റ് ആകും, അതായത് തലയിൽ ആ സ്കിന്നൊന്ന് സോഫ്റ്റ് ഇളകി സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഓയിൽ തേക്കണമെന്ന് പറയണത്. അതിനുശേഷം നമുക്കിത് തലയോട്ടിൽ ഇത് ഈ സാധനം ഓരോ വക്കച്ചിലെടുത്തിട്ട് നമുക്കതിൽ തലയോട്ടിൽ നല്ലപോലെ മസാജ് ചെയ്ത് പിടിപ്പിക്കാം കേട്ടോ. നല്ലപോലെ ഉരച്ച് പിടിപ്പിക്കാം.
ഒരു 10-15 മിനിറ്റിന് ശേഷം നമുക്കിത് സാധാ വെള്ളത്തിൽ നമുക്ക് കഴുകി കളയാവുന്നതാണ്. അരമണിക്കൂർ വച്ചാലും കുഴപ്പമില്ല, നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടാൻ പോണത്. സാധാ വെള്ളത്തിൽ നമുക്കിത് കഴുകി കളയാം കേട്ടോ. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ നമുക്കിത് ചെയ്യുന്നത് പെട്ടെന്ന് തന്നെ നല്ല റിസൾട്ട് കിട്ടാൻ നല്ല ഇതായിരിക്കും. ഒരു മാസം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മുടിയിൽ നല്ല റിസൾട്ട്, അതായത് നമുക്ക് മുടിയിൽ നല്ല മാറ്റം അറിയാൻ പറ്റാവുന്നതാണ്. ഒരു പഴം മാത്രം മതിയല്ലോ. ഒരു പഴം ഇപ്പോൾ കാണിച്ചത് ഒരു നേരത്തേക്ക് തേക്കാൻ വേണ്ടിയിട്ട്, ഒരു ദിവസത്തേക്ക് തേക്കാനാണ് കേട്ടോ. അതേപോലെ കുറച്ച് ഉണ്ടാക്കി വയ്ക്കേണ്ട ആവശ്യമില്ല, നമുക്ക് അപ്പപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അപ്പപ്പോൾ യൂസ് ചെയ്യാവുന്നതാണ്. ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഒരു ആഴ്ചയിൽ മൂന്ന് തവണ നിങ്ങൾ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോണത്. എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ ചെയ്തവർ വന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Okay, thank you for watching. Bye.